ദൈവഭക്തി നമ്മെ എപ്പോഴും ദൈവവുമായി ബന്ധം പുലർത്തുവാനും ആ ബന്ധം എപ്പോഴും നിലനിർത്തുവാനും സഹായിക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മിൽ പലരും പ്രാർത്ഥനകളും ഉപവാസങ്ങളോ അതിനോട് ചേർന്ന് പല ഭക്താഭ്യാസങ്ങളും നടത്താറുണ്ട്. തിരുനാളുകളും ആഘോഷങ്ങളും ധ്യാനങ്ങളും ദേവാലയ ശുശ്രൂഷകളുമെല്ലാം ഈ ഭക്താഭ്യാസത്തിൻ്റെ ഭാഗമാണ്. ഇതുകൊണ്ടെല്ലാം ഇതിൽ നിന്നെല്ലാം ധാരാളം ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ദേവാലയത്തിലെയും സമൂഹങ്ങളിലെയും കുടുംബങ്ങളിലെയും ആത്മീയ ശുശ്രൂഷകളോടൊപ്പം വ്യക്തിപരമായ പ്രാർത്ഥനകളും ആത്മീയ പ്രവൃത്തികളുമൊക്കെ നാം അനുഷ്ഠിക്കാറുണ്ട്. അതിൽ നമ്മൾ വളരെ അഭിമാനം കൊള്ളാറും ആത്മപ്രശംസ നടത്താറുമുണ്ട്. എന്നാൽ ഈ ഭക്താഭ്യാസങ്ങളിൽ നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിലൊരു കെണി ഒളിഞ്ഞിരിപ്പുണ്ട്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 13ഉം 14ഉം വാക്യങ്ങൾ. കർത്താവ് അരുളി ചെയ്തു, ഈ ജനം വാക്കുകൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും അധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു. എൻ്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷിക നിയമമാണ്. അതിനാൽ ഞാൻ വീണ്ടും ഈ ജനത്തോട് വിസ്മയമായ വൻകാര്യങ്ങൾ ചെയ്യും. ഇവരുടെ ജ്ഞാനികളുടെ ജ്ഞാനം നശിക്കും, വിവേകികളുടെ വിവേചന ശക്തി ഇല്ലാതാകും. ദൈവഭക്തിയിൽ വാക്കുകളോടും അധരങ്ങളോടുമൊപ്പം ഹൃദയവും വളരെ പ്രധാനപ്പെട്ടതാണ്. വെറും മനപ്പാഠമാക്കിയ നിയമങ്ങളും അധര വ്യായാമങ്ങളും ആന്തരികതയില്ലാത്ത ബാഹ്യരൂപങ്ങളും മാത്രമായി നമ്മുടെ ഭക്താഭ്യാസങ്ങൾ മാറിയാൽ അതിൻ്റെ ഫലം നമ്മിലെ ജ്ഞാനവും വിവേകവും വിവേചന ശക്തിയും നശിക്കും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മിൽ പലരും ഇപ്രകാരം പറയുന്നതായി നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും: ഞാൻ എത്ര കൃത്യമായും ജാഗരൂകതയോടുമാണ് പല കാര്യങ്ങളും ചെയ്തതും മറ്റു വ്യക്തികളുമായിട്ടുമെല്ലാം ഇടപെട്ടത്. എന്നിട്ടും എൻ്റെ എല്ലാ പദ്ധതികളും തകർന്നു പോവുകയും മറ്റുള്ളവർ എന്നെ വഞ്ചിക്കുകയും ചെയ്തു. നമ്മുടെ ജ്ഞാനവും വിവേകവും വിവേചന ശക്തിയുമെല്ലാം ആവശ്യ നേരത്ത് വേണ്ടതുപോലെ നമുക്ക് ഉപകാരപ്പെടുന്നില്ല. ഒരുപക്ഷെ ഇതുപോലെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതവും ഭക്താഭ്യാസങ്ങളും നാം ഒന്ന് പുനഃപരിശോധിച്ച് അറിയേണ്ടതുണ്ട്. അതിൽ തിരുത്തലുകൾ വരുത്തേണ്ടതുമുണ്ട്. കാരണം സുഭാഷിതങ്ങളുടെ പുസ്തകം 9-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുക: ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം. പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. അതുപോലെ ജോബിൻ്റെ പുസ്തകം 28-ാം അധ്യായം 28-ാം വാക്യം, അവിടുന്ന് മനുഷ്യനോട് പറഞ്ഞു, ജ്ഞാനം കർത്താവിനോടുള്ള ഭക്തിയാണ്, തിന്മയിൽ നിന്ന് അകലുന്നതാണ് വിവേകം. ശരിയായ ദൈവഭക്തി, അതായത് നന്മ ചെയ്യുന്നതിൽ ഉറച്ചുനിന്ന് ഹൃദയം കർത്താവിൽ കേന്ദ്രീകരിക്കുന്ന ദൈവഭക്തി നമ്മിലുണ്ടെങ്കിൽ മാത്രമേ ജ്ഞാനവും അറിവും വിവേകവും വിവേചന ശക്തിയും നമുക്ക് ലഭിക്കുകയുള്ളൂ. യഥാർത്ഥ ദൈവഭക്തിയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ദൈവത്തിൻ്റെ തിരുവചനങ്ങളിലൂടെ തന്നെ നമുക്ക് കടന്നുപോകാം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 26ഉം 27ഉം വാക്യങ്ങൾ. താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. നാവിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിക്കുക, അല്ലെങ്കിൽ ആത്മനിയന്ത്രണം എന്ന് തന്നെ പറയാം. അത് ദൈവഭക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇനി 27-ാം വാക്യം, പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്, അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക, ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ തന്നെ തന്നെ കാത്തുസൂക്ഷിക്കുക. ദൈവഭക്തിയുടെ ഒരു വശം ദൈവത്തോടുള്ള ഹൃദയ ഐക്യവും ആത്മശരീര നിയന്ത്രണവുമാണെങ്കിൽ മറുവശം അത് സഹോദര സ്നേഹമാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ സുകൃതം കൊണ്ടും സുകൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും ക്ഷമയെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കുവിൻ. ദൈവഭക്തി സമ്പൂർണമാകുന്നത് സഹോദര സ്നേഹത്തിലാണ് എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. ജോബിൻ്റെ പുസ്തകം 6-ാം അധ്യായം 14-ാം വാക്യം, സ്നേഹിതനോട് ദയ കാണിക്കാത്തവൻ സർവശക്തനോടുള്ള ഭക്തിയാണ് ഉപേക്ഷിക്കുന്നത്. അടുത്തതായി ദൈവഭക്തർക്ക് സംഭവിച്ചേക്കാവുന്ന മറ്റൊരു കെണിയാണ് ഭക്തിയുടെ ബാഹ്യരൂപം മാത്രം നിലനിർത്തുക എന്നത്. തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം 5-ാം വാക്യം നാം വായിച്ചു കേൾക്കുന്നത് വളരെ നന്നായിരിക്കും. അവർ ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ചൈതന്യത്തെ നിഷേധിക്കും. അവരിൽ നിന്നും അകന്നു നിൽക്കുക. കാരണം ഭക്തിയുടെ ബാഹ്യരൂപം മാത്രം നിലനിർത്തുന്നവർ എപ്പോഴും ആസക്തികളിലേക്കും ജഡിക പാപങ്ങളിലേക്കും വീണുകൊണ്ടിരിക്കും.
അവരുടെ ജീവിത രീതി കാണുമ്പോൾ തീവ്രമായ ഭക്തിയും ആത്മനിന്ദയും ആത്മപീഡനങ്ങളുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 23-ാം വാക്യം. തീവ്രമായ ഭക്തിയും ആത്മനിന്ദയും ആത്മപീഡനവും പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ വിജ്ഞാനത്തിൻ്റെ പ്രതീതി ഇവയിൽ അനുഭവപ്പെടും. എന്നാൽ ജഡാഭിലാഷങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ഇവയ്ക്ക് യാതൊരു മൂല്യവുമില്ല. ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തി അതിൻ്റെ ചൈതന്യത്തെ നിഷേധിച്ച് ആസക്തികളിലേക്കും ജഡിക പാപങ്ങളിലേക്കും വീഴുന്നത് ദൈവഭക്തർക്ക് വരാവുന്ന ഒരു കെണിയാണെങ്കിൽ അടുത്ത കെണി മറ്റൊന്നാണ്. തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം 16ഉം 17ഉം വാക്യങ്ങൾ. ലൗകികമായ വ്യർത്ഥഭാഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് ജനങ്ങളെ ഭക്തിരാഹിത്യത്തിലേക്ക് നയിക്കും. ഈ ഭക്തിരഹിതരുടെ സംസാരം ശരീരത്തെ കാർന്നു തിന്നുന്ന വ്രണം പോലെ പടർന്നു പിടിക്കും. ഭക്തിരാഹിത്യവും ലൗകികമായ വ്യർത്ഥഭാഷണങ്ങളും ഒരു പകർച്ചവ്യാധി പോലെയാണ് എന്ന് പറയുന്നു. അവരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ് വിവേകം, അല്ലെങ്കിൽ അത് നമ്മിലേക്കും കടന്നു വരും. അടുത്തതായി ദൈവഭക്തിക്ക് ഏറ്റവും വെല്ലുവിളിയായി നിൽക്കുന്നത് നമ്മുടെ ദാരിദ്ര്യ അവസ്ഥയാണ്. ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിൽ നമ്മുടെ ദൈവഭക്തി ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ഞാൻ ഇതിനു മുമ്പൊരിക്കൽ ഇത് പറഞ്ഞിട്ടുണ്ട്. തോബിത്ത് തൻ്റെ മകൻ തോബിയാസിന് കൊടുക്കുന്ന ഉപദേശം. ദൈവത്തിൻ്റെ തിരുവചനം തോബിത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായം 21-ാം വാക്യം. മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദി വേണ്ട. നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. ദൈവഭക്തി ആത്മീയ ദാനങ്ങൾക്കൊപ്പം ലൗകിക സമ്പത്തും നമ്മിൽ വർഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എങ്ങനെ നമുക്ക് ദൈവഭക്തി ലഭിക്കാം എന്ന് ചിന്തിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിലൊന്നാണ് ദൈവഭക്തി. അത് ദൈവം നമുക്ക് ദാനമായി നൽകും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 40-ാം വാക്യം. ഞാൻ അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. നമ്മുടെ ഹൃദയത്തെ പവിത്രവും വിശുദ്ധവുമാക്കാൻ നമ്മൾ പരിശ്രമിച്ചാൽ ദൈവം അവിടുത്തെ ദാനമായ ഭക്തി നമ്മിൽ നിക്ഷേപിക്കും. സകല അനുഗ്രഹങ്ങളുടെയും താക്കോലാണ് ദൈവഭക്തി. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളിൽ നല്ല ദാനങ്ങൾ വർഷിക്കുന്ന സ്നേഹസമ്പന്നനായ ദൈവമേ, തീക്ഷ്ണതാപൂർവം ഞങ്ങളങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
ദൈവഭക്തി സ്വീകരിക്കുവാനും അതിൽ വളരുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഭക്താഭ്യാസങ്ങളും പ്രാർത്ഥനകളും കൗദാശിക ജീവിതവും ഞങ്ങളങ്ങയുടെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവയെല്ലാം അവിടുന്ന് വിശുദ്ധീകരിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഭക്തി ജീവിതത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കെണികളിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മാനസാന്തരവും ഹൃദയപരിവർത്തനവും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ അവിടുത്തോടുള്ള ഭക്തി അവിടുന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിക്ഷേപിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ദേവാലയങ്ങളിലും ലോകം മുഴുവനിലും യഥാർത്ഥ ഭക്തിയിൽ വളരുവാനും കപടതകൾ ഉപേക്ഷിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവഭക്തിയെ നശിപ്പിക്കുന്ന അധര വ്യായാമങ്ങളും ലൗകിക വ്യർത്ഥഭാഷണങ്ങളും ആസക്തികളും ജഡിക പാപങ്ങളും ശത്രുതകളും വെറുപ്പുമെല്ലാം അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ വർഷിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സമൂഹങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണമേ. ആത്മീകവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങളെയും തടസ്സപ്പെടുത്തുന്ന തിന്മകളുടെയും എല്ലാ വഞ്ചനകളുടെയും ദുഷ്ടശക്തികളെ അവിടുത്തെ നാമത്തിൽ നിർവീര്യമാക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുക്കുരിശിൻ്റെയും കുരിശുമരണത്തിൻ്റെയും വലിയ ദൈവിക ശക്തി ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന നാം എല്ലാവരിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും ഒഴുക്കപ്പെട്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഫലമണിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന നാം എല്ലാവരുടെയും മേൽ ഉണ്ടായിരിക്കട്ടെ. യഥാർത്ഥ ദൈവഭക്തി നാം എല്ലാവരിലും നിറയപ്പെടട്ടെ. എല്ലാ തടസ്സങ്ങളും ദൈവനാമത്തിൽ നീങ്ങിപ്പോകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നാം എല്ലാവരും നിറയപ്പെടട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നാം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.